പഴം തിന്നാൽ ബബ്ബവൻ മയങ്ങി വീഴും. അന്നേരം നമ്മൾ ചാടി വീഴണം. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കടിച്ചു മുറിക്കണം, ഒന്നും ബാക്കി വെക്കരുത്. പേടിയുണ്ടോ ആർക്കെങ്കിലും? പേടിയുള്ളവരാണ് ആദ്യം ചാടി വീഴേണ്ടത്. എല്ലാ പേടിയും ഇതോടെ തീരണം. അയ്യോ ചേട്ടാ, തിന്നാൻ എന്തെങ്കിലും തന്നാൽ ഞാനൊരു രഹസ്യം പറഞ്ഞു തരാം. തിന്നാനൊന്നുമില്ല, അതുകൊണ്ട് രഹസ്യം വേണ്ട. അങ്ങനെ പറയരുത് ചേട്ടാ, കഷ്ടപ്പെട്ട് ചോർത്തിയെടുത്തതാ, ഒരു കുറ്റകൃത്യത്തിന്റെ കാര്യമാ. ബബ്ബനാനെ എലികൾ കൊന്നു തിന്നാൻ പോകുന്നു. പഴം കൊടുത്ത് മയക്കി വീഴ്ത്തിയിട്ടാ ആക്രമിക്കുക. ഹിഹി, വെറും നുണ. നുണയല്ലെന്നേ, കൂട്ടുകാരോടെ ഞാൻ നുണ പറയാറുള്ളൂ. കൂട്ടുകാർ പറയുന്നത് ഒളിച്ചു നിന്നു കേൾക്കുക, അതൊക്കെ മറ്റാർക്കെങ്കിലും ചോർത്തി കൊടുക്കുക, ഇതൊക്കെ എന്റെ ശീലമായി പോയി. ഈ കുറ്റകൃത്യം നടക്കുമെന്ന് ഉറപ്പാ ചേട്ടാ ഇന്നുച്ചയ്ക്ക്.
സൂത്ര, കൃത്യസമയത്ത് ചെയ്യുന്ന കുറ്റമാണോ കുറ്റകൃത്യം?
ശരി, നീ പോയിക്കോ, കൂലി പിന്നെ തരാം. ഏതായാലും ബബ്ബപ്പനോട് കാര്യം പറയാം. മുന്നറിയിപ്പ് കൊടുത്തതിന് സമ്മാനം വല്ലതും കിട്ടിയാലോ? ഹിഹി. ചേട്ടാ, ഇന്നുച്ചയ്ക്ക് ചേട്ടനെ ചില എലികൾ തിന്നുമെന്ന് വിവരം കിട്ടി.
കൃത്യമുച്ചയ്ക്കാ കുറ്റകൃത്യം. പോടോ മരങ്ങോടോ, എലി തന്നെ ഞാനെന്താ തേങ്ങയോ? ഈ സമ്മാനമാണോ താൻ ഉദ്ദേശിച്ചത്?
ഏതായാലും ബബ്ബെന്തോ ഒരു പടം തിന്നുന്നുണ്ട്. ഞേ, ബബ്ബും വീണു.
ദും.
ചാടി വീണ് കടിച്ചു മുറുക്കി. അയ്യയ്യോ, അത് അവന്മാരാ, എലികൾ. ആളെ വിളിച്ചു കൂട്ട് ചേരൂ.
ഓടി വരണേ, ബബ്ബനെ എലികൾ തിന്നുന്നേ, കുറ്റകൃത്യം നടക്കുന്നേ.
എന്റെ ചേട്ടന്മാരെ കൂവി കൂവി ഇവനെ ഉണർത്തല്ലേ. ആലിലെ രോമം കടിച്ചു മുറിച്ച് എടുത്തിട്ട് ഞങ്ങള് പൊയ്ക്കോളാം. പേടി മാറാൻ ആലുവാലിലെ രോമം ബെസ്റ്റാ. എന്റെ അച്ഛന് നല്ല ശക്തിയാ, പാണ്ടിനെയൊക്കെ ഇടിക്കും. എന്റെ അച്ഛന് നല്ല ശക്തിയാ, പോത്തിനെയൊക്കെ ഇടിക്കും. എന്റെ അച്ഛന് കൂടുതൽ ശക്തി. അല്ല, എന്റെ അച്ഛന്. എന്റെ അച്ഛനും നിന്റെ അച്ഛനും കൂടി യുദ്ധം ചെയ്താൽ എന്റെ അച്ഛൻ ജയിക്കും. ഇല്ലില്ല, എന്റെ അച്ഛനാ ജയിക്കുക. എന്റെ അച്ഛൻ നിന്റെ അച്ഛനെ മുതുകിലിടിച്ചു വീഴ്ത്തും. ഇടിക്കാൻ വന്നാൽ എന്റെ അച്ഛൻ ഒഴിഞ്ഞു മാറും. എന്നിട്ട് കല്ലെടുക്കും. കല്ലോ? അതെന്തിനാ? കല്ലെടുത്ത് എന്റെ അച്ഛൻ നിന്റെ അച്ഛന്റെ തലക്കേറിയും. തല പൊട്ടി ചോര വന്ന് നിന്റെ അച്ഛൻ വീഴും. അങ്ങനെ എന്റെ അച്ഛൻ ജയിക്കും.
ഞേ, ഞീ, ഞീ, ഈ. സൂത്രന്റെ അച്ഛനും എന്റെ അച്ഛനെ യുദ്ധം ചെയ്തപ്പോ സൂത്രന്റെ അച്ഛനെ എന്റെ അച്ഛനെ കല്ലെറിഞ്ഞ് വീഴ്ത്തി.